ഖത്തറിനെ ഇസ്രയേൽ ആക്രമിച്ചതിന് തൊട്ടു പിന്നാലെ ഖത്തറിൽ അറബ് ഉച്ചകോടിക്ക് തുടക്കം കുറിക്കുകയാണ്. അറബ് ഉച്ചകോടിയിൽ അറബ് രാഷ്ട്രങ്ങളും അറബ് ലോകത്തെ പ്രമുഖ രാഷ്ട്രങ്ങളെല്ലാം തന്നെ പങ്കെടുക്കുന്നു. ഒപ്പം മുസ്ലിം ഭൂരിപക്ഷമുള്ള രാഷ്ട്രങ്ങളും അതിൽ പങ്കാളികളാകുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇസ്രയേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ ആക്രമണം ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ ഖത്തർ തയ്യാറാകുകയില്ല. ഖത്തർ അതിൽ ശക്തമായ നടപടി എടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ഇസ്രയേലിന് നേരെ ഖത്തറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രത്യാക്രമണം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവുകയില്ല. എന്നാൽ ഇസ്രയേൽ വീണ്ടും ഖത്തറിനെ ആക്രമിക്കാൻ തയ്യാറായാൽ ഖത്തർ രണ്ട് കൈയും കെട്ടി നോക്കി നിൽക്കുമെന്നും കരുതണ്ട. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറബ് ലോകത്തെ ഒട്ടുമിക്ക രാഷ്ട്രങ്ങളും ഖത്തറിന് അനുകൂലമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. എന്തു തന്നെയായാലും അറബ് ലോകത്തെ ഒരു കൂട്ടായ്മ എന്തായാലും ഇസ്രയേലിന് നേരെ ഉണ്ടാകുമെന്ന് വേണം കരുതാൻ. ഏതായാലും ഈ നില തുടർന്നാൽ, ഇപ്പോഴത്തെ സാഹചര്യം തുടർന്നാൽ അത് ഖത്തർ പോലുള്ള രാജ്യത്ത് അനേകം പ്രവാസികളെയും വലിയ തോതിൽ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഇസ്രയേൽ ഹമാസിന് നേരെ നടത്തുന്ന അക്രമമാണെങ്കിൽ കൂടിയും അത് അറബ് ലോകത്തെ സംബന്ധിച്ച് ധാരാളം പ്രവാസികൾ, ധാരാളം വിദേശ പൗരന്മാർ തിങ്ങിപ്പാർക്കുന്ന ഒരിടം കൂടിയാണ് ഖത്തർ. അങ്ങനെ ഒരു രാജ്യത്ത് ഇസ്രയേൽ ഇനിയൊരു ആക്രമണത്തിന് മുതിർന്നാൽ അത് അവിടെ ജോലി ചെയ്യുകയും അവിടെ ജീവിക്കുകയും ചെയ്യുന്ന ഒട്ടേറെ പൗരന്മാരുടെ ജീവിത പ്രശ്നമായി മാറും. അവരുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് തന്നെയായി മാറും. എന്തായാലും ഇനി ഇസ്രയേൽ ഒരു ആക്രമണത്തിന് മുതിർന്നാൽ അത് രണ്ടും കൽപ്പിച്ച് അതിനെ നേരിടാൻ ഖത്തർ സജ്ജമാകുമെന്ന് തന്നെ വേണം കരുതാൻ.